സുബൈദ, കുഞ്ഞിപ്പ ഇറച്ചിട്ട് പോയില്ലേ? കുഞ്ഞി പറഞ്ഞാലും കാര്യല്ലേ. ആചാരാക്ക എത്ര പ്രാവശ്യം ഇവിടെ വന്നു. ഇനി ഈ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കണത്?
അതൊന്നല്ല ഇപ്പൊ ലീനേച്ചിയെ, ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ലേ. ഞാൻ ആ പെരേക്ക് യാദൃശികമായിട്ടാണ് എത്തിക്കുന്നത്. ഞാൻ അതിനെ പറ്റി ഇങ്ങോട്ട് കുറേ പറഞ്ഞതാണ്. സീനത്തിനൊന്നും ഇപ്പൊ ഞാൻ ഇന്നെ വലിയൊരു ഇഷ്ടമല്ല. ഞാൻ ഒരു അധിക പറ്റാണ്. എന്തിനാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ വലിഞ്ഞ് പിന്നെയും പോകുന്നത്?
അന്ന അതിന് സീനത്തിന്റെ അടുത്തേക്കല്ലല്ലോ വിളിക്കണത്. ആചാരാക്കാക്ക് വേറെ പെരയൊക്കെ ഇല്ലേ? അങ്ങോട്ടൊന്ന് പൊയ്ക്കൂടെ? എങ്ങോട്ടെ ഏത ഏതെങ്കിലും ഒരു പെരയിലേക്ക് പൊയ്ക്കൂടെ എനിക്ക്? അങ്ങനെ വിളിക്കണടത്തേക്ക് വാശിയൊക്കെ കുറക്കി.
വാശിയൊന്നല്ല ചേച്ചിയെ, ഈ ആചരാക്കാക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നല്ല എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഉമ്മാനെയും കുട്ടികളെയും സീനത്തിന്റെ ഒക്കെ ഒരു ഇഷ്ടപ്രകാരം തന്നെയാണ് എന്നെ കല്യാണം കഴിച്ചവിടെ. പിന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ ആ ചായ കൂത്ത കാര്യം, അതൊന്നുമല്ല ഇപ്പൊ എന്റെ പ്രശ്നം. അതിലൊക്കെ വേറൊരു കാര്യമുണ്ട്. അന്ന് കാക്കു പറഞ്ഞ എന്റെ നെഞ്ചത്തൊന്നും പോണില്ല. സീനത്തിന്റെ കനിവാണ് എന്റെ കല്യാണം എന്നുള്ള ജീവിതം എന്നുള്ള ആ സംഭവമാണ്. അതിന്റെ മനസ്സിന്ന് പോണ്ടേ? എങ്ങനെ ഞാൻ പിന്നെ അങ്ങോട്ട് പോവാ?
ഞാൻ എന്താ പറഞ്ഞറിയോ? എത്ര പ്രാവശ്യം ആചാരാക്ക ഇവിടെ വന്നിട്ട് എന്നെ വിളിക്കാൻ വന്നിക്കണു. മൂപ്പർക്ക് എന്നോട് സ്നേഹം ഉണ്ടായിട്ടല്ലേ വന്നിക്കണത്. അപ്പൊ നമ്മള് പെണ്ണുങ്ങളല്ലേ, നമുക്ക് വാശിയൊക്കെ ഒന്ന് കുറയ്ക്കാ. കുറച്ചൊക്കെ നല്ല രീതിയിൽ പോവാൻ വേണ്ടിയിട്ടാ ഞാൻ പറയാ. അത് മൂപ്പരെ മനസ്സിൽ നല്ല സ്നേഹമുണ്ട് എന്നോട്, അതുകൊണ്ടല്ലേ ഈ വന്ന് വിളിക്കണത്. നമ്മൾ പെണ്ണുങ്ങൾ താന്ന് കൊടുക്കുക. എനിക്കതേ പറയാനുള്ളൂ എന്നോട്.